Good morning my dear families. ഇന്നതേ ശിവരാത്രിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ശിവരാത്രി. അപ്പോൾ ശിവരാത്രി മഹോത്സവം കാണാൻ ഞങ്ങളിത് അമ്പലവയൽ വന്നതാണ് കേട്ടോ. അമ്പലവയൽ ശിവൻ്റെ അമ്പലത്തിലത്തെയാണ്. എഴുന്നള്ളത്തും അതുപോലെ തന്നെ പരിപാടികളും ചെണ്ടയും എല്ലാ പ്രോഗ്രാമും ഉണ്ട് കേട്ടോ. കാണാൻ എന്തൊരു ഭംഗിയാണ്. ഓരോരുത്തർ ആൾരൂപങ്ങളൊക്കെ കെട്ടി നല്ല അടിപൊളിയായിട്ട് പ്രോഗ്രാമൊക്കെ ചെയ്യുന്നുണ്ട്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. നിങ്ങളുടെയൊക്കെ നാട്ടിലെങ്ങനെ ഇതിലും കൂടുതൽ പരിപാടികളൊക്കെ ഉണ്ടോ? ഇത് കുട്ടികളുടെ കളരിപ്പയറ്റും അതുപോലെ തന്നെ ഇത് കോലും കൊണ്ട് ഇതൊക്കെ എന്താണെന്ന് തന്നെ എനിക്കറിയില്ലേ. ഇതെല്ലാം ഉണ്ടായിരുന്ന പരിപാടികളൊത്തിരി ഉണ്ട്. ഹൈഡ്രജൻ ബലൂണൊക്കെ കാറ്റിലിങ്ങനെ പറന്ന് പോകുന്നുണ്ട് കേട്ടോ. ഓരോ കുഞ്ഞു മക്കളെടുത്തുണ്ടായിരുന്നത് എന്താണെന്നൊന്നും അറിയില്ല. അവിടെ ഇതേ കാണുന്നില്ലേ കുറേ ഹൈഡ്രജൻ ബലൂൺ. മക്കൾ അതൊക്കെയാണ് നോക്കി നിൽക്കുന്നത്. ദേ കുഞ്ഞു മക്കളുടെ കളരിപ്പയറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നത്. പിന്നെ ഇതേ അമ്മ കുടം വരുന്നുണ്ട്. അതുപോലെ തന്നെ കാവടി പിന്നാലെ വരുന്നുണ്ട്. പുറകെ പുറകെ ഓരോരോ ഐറ്റംസ് വരുന്നുണ്ട് കേട്ടോ. നല്ല കളർഫുൾ ആയിട്ടുള്ള ഓരോ കുടങ്ങളിൽ എന്തൊരു ഭംഗിയാണ് കാണാൻ. അവർ കളിക്കുന്നത് കാണാൻ അതിലും രസമാണല്ലേ ഒരേ താളത്തിൽ. അപ്പം ഇതൊക്കെ കണ്ടിങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. ഒരുപാട് ആൾക്കാരുണ്ട്, നിറയെ ജനങ്ങളുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ഇതേ പേപ്പേഴ്സ് ഇങ്ങനെ വീഴുന്നു. അതാദ്യമായിട്ട് കാണുന്നൊരു കാഴ്ചയായിരുന്നു കേട്ടോ. നല്ല അടിപൊളിയായിരുന്നു. കുട്ടികളെല്ലാവരും അവിടെ നിൽക്കുന്നവരും മുതിർന്നവരും ഒക്കെ ഇത് അത് കുറേ പെറുക്കാനും കയ്യിലേക്കൊക്കെ കിട്ടുമോ നോക്കുന്നുണ്ട്. ദേ നല്ല ഡാൻസായിട്ട് കുറേ പിള്ളേർ വന്നിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളി കോസ്റ്റ്യൂമും നല്ല ലൈറ്റും മ്യൂസിക്കും ഒക്കെ കൂടിയായിട്ട് തകർത്തു കേട്ടോ പിള്ളേർ. നല്ല അടിപൊളിയാണ് കാണാനും നല്ല രസമുണ്ടായിരുന്നു. അടിപൊളിയായിട്ട് അവർ കുറച്ച് ക്ഷീണിച്ചിട്ടൊക്കെ ഉണ്ട്. കളിച്ചുകൊണ്ടേ ഇരിക്കുകയല്ലേ, നിർത്തുന്നില്ലല്ലോ. ഇങ്ങനെ കളിച്ചു പോകുന്നതിൻ്റെ ക്ഷീണം അവർക്കും കാണുമല്ലോ. പക്ഷെ എന്നാലും അവരെ എനർജി ഡൗൺ ആയിട്ടൊന്നുമില്ല കേട്ടോ. അവർ നല്ലതുപോലെ തന്നെ കളിക്കുന്നുണ്ട്. കാണാനും നല്ല ഭംഗിയുണ്ട് കേട്ടോ. നമ്മളപ്പോൾ എല്ലാം കണ്ട് വാച്ച് ചെയ്ത് ഇങ്ങനെ നടക്കുന്നത് വേറൊരു കാര്യത്തിന് വേണ്ടിയിട്ടാണ്. അത് ഞാൻ പിന്നാലെ പറയാം. ഇതേ അപ്പത്തേക്ക് ഇത് ഇവരെ പിന്നാലെ എന്ത് വരുന്നുണ്ട്, താളം വരുന്നുണ്ട് കേട്ടോ. താളം നിറയെ താളം ഉണ്ടായിരുന്നു. എന്നാലും കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായ അത്രയും ഉണ്ടായിരുന്നില്ല. എന്നാലും ഒത്തിരി ഉണ്ട് കേട്ടോ. അപ്പോൾ ലൈറ്റിൻ്റെ ഇതിലൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ട് എല്ലാവരും ഒരുപോലെ. പിന്നെ ഇതേ പെപ്പേഴ്സ് കുറേ വീഴുന്നുണ്ടായിരുന്നു. കുട്ടികളുടെ ഡാൻസ് ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ നോക്കി നിന്ന ആളെത്താനായിട്ടുണ്ട് കേട്ടോ. നമ്മൾ കുറേ നേരമായിട്ട് കുട്ടികളും നമ്മളൊക്കെ നോക്കി നിൽക്കുന്ന വേറൊരാളെയാണ്. മക്കൾ കുറേ നേരമായി എവിടെ എവിടെയെന്ന് ചോദിച്ചുകൊണ്ട് നിൽക്കുന്നില്ലേ. ആരുക്കുട്ടനും തമ്പുരുക്കുട്ടിയും കൂടി അത് നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്, എന്താ നമ്മുടെ ദേവിദാസൻ വരാത്തതെന്ന്. ഇതാ നമ്മുടെ ദേവിദാസൻ അങ്ങനെ എത്തിയിട്ടുണ്ട്. നമ്മുടെ ആന വന്നിട്ടുണ്ട് കേട്ടോ. ദേവിദാസനാണ്. അപ്പോൾ ഇപ്രാവശ്യം ദേവിദാസൻ തന്നെയാണ് നല്ല അടിപൊളിയായിട്ട് ഒരുക്കി നല്ല നെറ്റിപ്പട്ടൊക്കെ ഇട്ട് നമ്മളെ ദേവിദാസൻ ഇതാട്ടോ പോവുകയാണ് കേട്ടോ. അമ്പലത്തിലേക്ക് കൊണ്ടുപോകുന്നുണ്ട്. അപ്പോൾ എഴുന്നള്ളത്തിൻ്റെ ഇതിൽ ഇതേ നമ്മളെ നോക്കുന്നുണ്ടാവും എന്തോ അല്ലേ. ആനനെ കാണാൻ കുറച്ച് പേടിയൊക്കെയാണ് അടുത്ത് പോകാൻ. എങ്കിലും നമ്മളും കണ്ടു കേട്ടോ. പിന്നെ ഫുഡൊന്നും കഴിക്കാണ്ട് പോയതുകൊണ്ട് ശിവരാത്രി ആയാലും നമ്മൾ ഫുഡൊന്നും കുറച്ചില്ല. അപ്പം ഇന്ന് ഇത്രയേ ഉള്ളൂ. Bye bye.